Hello guys, welcome back to my channel SHEMEES and Mammoos. Welcome back to എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും വീട്ടിൽ നിന്നാണ് വീഡിയോ പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാൻ നല്ല തിരക്കിലാണ്. ബിസിനസ്സുകാരി എന്നതിലുപരി ഞാനും ഒരു ഹൗസ് വൈഫാണ് അല്ലേ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളും എൻ്റെ മക്കൾ വരലും എല്ലാം ഇക്കാൻ്റെ ഉമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ, ഷോപ്പിലെ കാര്യങ്ങൾ, അതിനിടയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് തെണ്ടാൻ പോവുകയും അപ്പോൾ എല്ലാം കൂടിയായിട്ട് ഇങ്ങോട്ട് നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഇന്നലെ ഒന്നും നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ മര്യാദക്ക് ഇട്ടിട്ടില്ല. ആക്ച്വലി മഞ്ഞാന്ന് അതിൻ്റെ തലേന്നിട്ടിട്ട് വീഡിയോ കറക്റ്റ് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് എന്താ പറയുക, വീഡിയോ ഇടാൻ പോയിട്ട് വേഗം വീഡിയോ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ നിങ്ങൾക്കത് കറക്റ്റ് ഫോളോ ചെയ്യാൻ അങ്ങോട്ട് കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ സ്ക്രീനിലൊരു നമ്പർ ഇപ്പോൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കേട്ടോ. നിങ്ങളുടെ പ്രൊഡക്റ്റ് അഥവാ പത്ത് ദിവസം പത്ത് ദിവസമാണ് പറഞ്ഞത്, കാരണം ഇടയിൽ ക്രിസ്മസിന് ഞായറാഴ്ച അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഓർഡർ ചെയ്തിട്ട് പത്ത് ദിവസമായിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പേയ്മെൻറ്റ് അയച്ച സ്ക്രീൻഷോട്ട്, പിന്നെ വേണം എന്ന് പറഞ്ഞ ഡ്രസ്സ്, എൻ്റെ ഫോട്ടോ, അതിന് താഴെ നിങ്ങളുടെ അഡ്രസ്സ്, പത്ത് ദിവസമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുക. പോസ്റ്റ് വഴിയാണല്ലോ നമ്മൾ അയക്കുന്നത്. അപ്പം സെവൻ ടു സെവൻ ഡേയ്സ് ആണെങ്കിൽ കൂടിയും നമുക്കിങ്ങനെ ക്രിസ്മസ് സൺഡേ ഒക്കെ വന്നുകൊണ്ട് ചിലത് ലാഗായിട്ടുണ്ട്. അപ്പോൾ എന്നെ മെസ്സേജാക്കി ആ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ഈ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ കൂടെ പുതിയ അടുത്ത ആഴ്ച വരുന്ന പുതിയ സ്റ്റോക്കിൻ്റെ ഫോട്ടോ ഒന്ന് വെച്ചുതരാം കേട്ടോ. ആ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോൻ്റെ ഫോട്ടോ വെക്കുമ്പോൾ തന്നെ ചെസ്റ്റ് വിടുത്തും ലെങ്ത്തൊക്കെ പറയും. പുതിയ മോഡലൊരു ഐറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി ഉണ്ടല്ലോ, നമ്മുടെ ഗൗൺ മാക്സി ഉണ്ടല്ലോ, ഗൗൺ മാക്സിൻ്റെ ഫ്രണ്ടിൽ ഇലാസ്റ്റിക്കാണ് ഗൗൺ മാക്സിക്ക് ഉണ്ടായിരുന്നല്ലേ, അതിൻ്റെ ബാക്കിലും കൂടി ഇലാസ്റ്റിക് വന്നിട്ടുള്ള ഗൗൺ മാക്സി പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്. താഴെ നമ്മുടെ ഫ്രോക്ക് മാക്സിനെ മാതിരിക്ക് താഴെ നമ്മുടെ ഫ്രോക്ക് മാക്സിനെ മാതിരിക്ക് ആ ഒരു പ്ലീറ്റ്, ആ ഒരു ഫ്ലെയർ കൊടുത്തും കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്, വേറെ ഒന്നല്ല, റയോൺ മാറ്റി പിടിച്ചിട്ട് കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള കോട്ടണിലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ ആളുകൾക്ക് റയോൺ ചുരുങ്ങുന്നു റയോൺ ചുരുങ്ങുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ്, പിന്നെ മാത്രമല്ല കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ കുറച്ച് ക്വാളിറ്റിയുള്ള കാംബ്രിക് കോട്ടണിലാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഫസ്റ്റ് ഞാൻ അതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ശ്രദ്ധിക്കണം, അത് ഡബിൾ എക്സലാർക്ക് മാത്രമേ സൈസ് ഉള്ളൂ, ഫിഫ്റ്റി സിക്സ് ലെങ്ത്തിൽ. പക്ഷെ ചുരുങ്ങൊന്നുമില്ല, കാരണം കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങൊന്നുമില്ല. കറക്റ്റ് സൈസിൽ നിങ്ങൾക്ക് എടുക്കാം. അതിന് റേറ്റ് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കാംബ്രിക് കോട്ടൺ, അങ്ങനെ പറയാൻ അറിയാത്തവർക്ക് മനസ്സിലാക്കാത്തവർക്ക് കോട്ടൺ തന്നെയാണ്, ഒരു ഒരു കോട്ടൺ ക്ലോത്ത് തന്നെയാണ്, കുറച്ച് റേറ്റുള്ള റിച്ച് കോട്ടൺ ആണ്. പിന്നെ സെക്ക രണ്ടാമത് അതിൻ്റെ വിലേൻ്റെ കാര്യത്തിൽ ഫ്രണ്ടിൽ മാത്രമല്ല ഇലാ ഇലാസ്റ്റിക് ഗൗണിനെ ഒരു പ്രത്യേക റേറ്റ് ഉണ്ട്. നമ്മുടെ എലാസ്റ്റിക് ഗൗൺ മാക്സിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം ഇത്രത്തോളം നല്ല കമ്പനി ലോക്ക് ഇട്ട് കൊണ്ടുള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലും ഇലാസ്റ്റിക് വരുന്നുണ്ട്, അത് കൂടെ താഴെ നുറിവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രസ്സ് മോഡലാണ് വന്നിട്ടുള്ളത്. സോ അതിൻ്റെ റേറ്റ് അറുന്നൂറ്റമ്പത് രൂപയാണ്. അത് ഇതിൻ്റെ കൂടെ ഫസ്റ്റ് വെച്ചുതരാം കേട്ടോ. കൊറിയർ ചാർജൊക്കെ എഴുന്നൂറ് ഇടണം. പിന്നെ ഓൾറെഡി ഫോട്ടോ ഇട്ടിട്ട് പിന്നെ ഗ്രൂപ്പിൽ നമുക്ക് കുറച്ച് ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഓർഡർ ചെയ്യേണ്ടത് ശ്രദ്ധിക്കേണ്ട, ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് കിട്ടില്ല. കാരണം നെക്സ്റ്റ് വീക്കിൽ എൻ്റെ കയ്യിലേക്ക് സ്റ്റോക്ക് വരത്തേ ഉള്ളൂ. അപ്പം ഒന്ന് ഡിലേ ആവും. അയച്ചു കഴിഞ്ഞാൽ സ്ലിപ്പ് തരാം. ഓക്കെ, ഒരു ടു വീക്സ് എന്തെന്നെയാണെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടാൻ. അതിനൊക്കെ ആണെങ്കിൽ മാത്രം ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് നിങ്ങൾ എടുക്കുക കേട്ടോ. ഓക്കെ,
അപ്പോൾ സൈസ് മറക്കരുത് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ലെങ്ത്താണ്, ഫോർട്ടി ഫോർ ചെസ്റ്റ് കൊടുത്ത ഡബിൾ എക്സലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി അടിപൊളി രണ്ട് ലൈറ്റും അല്ല ഡാർക്കും അല്ലാത്ത കളേഴ്സ്. പിന്നെ ദാ ഇത് വന്നിട്ട് നല്ല ഡാർക്ക് കളേഴ്സ്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, ഫ്രണ്ടിൽ ഇലാസ്റ്റിക്, ബാക്കിലും ഇലാസ്റ്റിക്, താഴെ ആ ഒരു ഞെറിവ് കേട്ടോ. ഇത്ര സ്ലീവ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ട വേറൊരു പ്രിന്റ് പൂക്കളാണ്. മൂന്ന് പ്രി ഡിസൈനാണ് നമ്മൾ കണ്ടത് കേട്ടോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഒന്നും കൂടി കാണിച്ചു തരാം. അടിപൊളി ലൈനല്ലേ, ഒരു ഡിസൈനോട് കൂടിയ ലൈന്, പിന്നെ ഇതാ നോർമൽ ലൈന്, പിന്നെ നല്ലൊരു ഫ്ലവേഴ്സ്, അടിപൊളി ഡിസൈനും കളറിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഏതാ വേണ്ട വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഞാൻ പറയാൻ വിട്ടു, ഇങ്ങനെ ഒരു മോഡലും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ പ്ലീറ്റ് ഇല്ല, ഫ്രില്ലില്ല, ഫ്രോക്ക് മാക്സിയുടെ ഡിസൈനില്ല. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ രണ്ട് കളറും ഇതാ ഇങ്ങനെ ഒരു ഡിസൈനിൽ രണ്ട് കളറും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. താഴെ പ്ലീറ്റിലെ സൈസൊക്കെ സെയിം തന്നെയാണ്, ക്ലോത്തും സെയിം ആണ് കേട്ടോ.
ഈ ഹാ ഹാഫ് സ്ലീവാണ് ഇനി കൂടെ വെച്ച് തരുന്നത്. അമ്പത്താറ് സൈസിലേ ഉള്ളൂ, ഡബിൾ എക്സ് എൽ, അതായത് forty four chest width, fifty six length. Normal sleeve ഇല്ല, ഹാഫ് സ്ലീവേ ഉള്ളൂ കേട്ടോ. സൈഡിൽ പോക്കറ്റൊക്കെ വരുന്ന അടിപൊളി അൽഫൈനാണ്, സോഫ്റ്റ് അൽഫൈനാണ്. റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ. കൊറിയർ ചാർജ് ഒക്കെ അറുന്നൂറ്റി മുപ്പത് വരുന്നുണ്ട് ഇതിന് കേട്ടോ. ഇതിന് ഫുൾ ഫോട്ടോ ചോദിക്കരുത്, നമ്മുടെ കയ്യിലേക്ക് വരുന്നേ ഉള്ളൂ സാധനം. ഹോൾസെയിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് തന്നിട്ടുള്ളൂ. ജസ്റ്റ് ഒന്നിൻ്റെ ഒരു നോർമൽ പിക്ക് ഞാൻ ചോദിച്ചപ്പോൾ തന്നിരുന്നു, പക്ഷെ അത് അത്ര ഒരു വൃത്തിയില്ല, നല്ലൊരു ഭംഗിയൊന്നുമില്ല. എന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കളക്ഷൻസ് എല്ലാം മടക്കിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് വാങ്ങാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഒരു പ്രിൻ്റാണ്. പിന്നെ ഇപ്പോൾ അത് നിവർത്തി കാണുന്ന എന്തിനാ, ഫുൾ ഒരു പ്രിൻ്റാണ്. നെക്കിലെ ഡിസൈൻ കറക്റ്റായിട്ട് ഫോട്ടോ എടുത്ത് തരികയും ചെയ്യും. ഓക്കെ, സ്ലീവും ഞാൻ പറഞ്ഞു. ഇനി ഓക്കെ അത് കാണാം കേട്ടോ.
ഇനി ഇതിന് സിക്സ്റ്റി ഉണ്ടോ ചോദിച്ച് വരല്ലേ മുത്തുമണികളെ, ഫിഫ്റ്റി സിക്സ് തന്നെ ഉള്ളൂ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്, ഫ്രണ്ട് ഓപ്പണിന് പറ്റിയത് തന്നെയാണ്. ചെറിയൊരു പ്ലീറ്റ് വരുന്ന മോഡലാണ് ഫസ്റ്റ് കണ്ടത്. ഇത് നോർമലാണ് കേട്ടോ. അപ്പോൾ നോർമൽ സ്ലീവല്ല, പ്ലെയിൻ മോഡലാണ്. അടിപൊളി കളേഴ്സിലാണ്. ഇഷ്ടപ്പെട്ട് മാർക്ക് ചെയ്തിട്ട് തരണം ഇത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ. ഇതും അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലൊരു പ്ലീറ്റ് വരുന്ന, അതായത് നമ്മളല്ലേ ഫ്രണ്ടിലൊരു പ്ലീറ്റ് വരുന്ന മോഡൽ അങ്ങനത്തേതാണ് കേട്ടോ. ഒക്കെ ഫിഫ്റ്റി സിക്സ് ലെങ്ത്താണ്. ഞാൻ പറഞ്ഞില്ലേ ഫുൾ ഒരേ പ്രിൻറ്റാണ് വരിക നമ്മുടെ മാക്സി. ഇത്ര സ്ലീവാണ് ഇതിനുള്ളത് കേട്ടോ.
ഇനി മുത്തുമണീസ് പുതിയ സ്റ്റോക്ക് എടുത്ത റയോണിൽ ഫിഫ്റ്റി സിക്സിലെ ദുബായ് മാക്സി മോഡലാണ് കേട്ടോ. നമ്മുടെ റയോൺ ക്ലോത്തിലാണ് ദുബായ് മാക്സി സ്റ്റൈലിൽ നല്ല ലൈസ് വർക്ക് വരുന്ന, അതായത് നമ്മുടെ നെക്ക് ഡിസൈനിൽ ലൈസ് വർക്ക് വരുന്ന മോഡലാണത്. ഇതിൻ്റെ ലൈസ് വർക്ക് ഇല്ലാത്ത മാക്സിൻ്റെ ഫുൾ ഫോട്ടോ ഞാൻ വെച്ച് തരാം. ഓക്കെ, അതായത് ഫോട്ടോ വെക്കുന്നതിന് ലൈസ് ഇല്ല, പക്ഷെ നമ്മൾ എടുത്തിരിക്കുന്ന ഇതേപോലെ നെക്ക് ഡിസൈന് ഈ ലൈസ് കൊടുത്തിട്ടുള്ളതാണ്. പ്രത്യേകം ഓർക്കണേ, മാറിപ്പോവരുത് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ റയോൺ മാക്സിൻ്റെ റേറ്റ് വരുന്ന അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. സൈസ് വരുന്ന ഫിഫ്റ്റി സിക്സ് ലെങ്ത്താണ്. ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. അപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്ന് ആ ഫോട്ടോ നിങ്ങൾ ടിക്ക് ചെയ്ത് വിട്ട തന്നാൽ മതി കേട്ടോ. ഫോട്ടോ കൂടെ ഇപ്പോൾ വെച്ച് തരാം. അടിപൊളി നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ള കേട്ടോ. അതിനിത് സിക്സ്റ്റി ഉണ്ടോ ചോദിക്കരുത്. യെല്ലോ, മെറൂണ്, വൈന്, ബ്ലൂ മാറിപ്പോവരുത്. നെക്ക് ഡിസൈന് ലേസാണ് കേട്ടോ.
മുത്തുമണീസ്, ഇനി കാണിക്കാൻ പോണ സൈസ് അമ്പത്താറിനുണ്ട് അറുപതിനുണ്ട്. അൽഫൈനാണ്. റേറ്റ് അഞ്ഞൂറ്റി എൺപതിൻ്റെ തന്നെയാണ് കേട്ടോ. കുറച്ച് കുറച്ച് കൂടിയ ഐറ്റംസാണ്. അഞ്ഞൂറ്റി എൺപതാണ്, അൽഫൈനാണ്. കാലാകാലം ഒന്നാവില്ല. കറക്റ്റ് സൈസ് നിങ്ങൾക്ക് എടുക്കാം. ചുരുങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അറുപതിനും അമ്പത്താറിനും വന്നു എന്ന് പറയാം. അമ്പത്താറിന് ഡബിൾ എക്സലിൻ്റെ വീതി ഉണ്ടാവുക. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിഡ്ത്ത്. അതിനു വേണ്ടി അറുപത് ലെങ്ത്തിന് ഫിഫ്റ്റി ചെസ്റ്റ് വിഡ്ത്ത് വരുന്നുണ്ട്. മുക്കാ സ്ലീവാണ് കേട്ടോ അത്. റേറ്റ് മുക്കാ സ്ലീവാണ്. കൈനീളം വരുന്ന അത്യാവശ്യം ഇറക്കമുള്ള കൈനീളമാണ്. ഫുൾ കൈയല്ല, എന്നാലും മുക്കാ കൈ ഉണ്ടാവും കേട്ടോ. ആ ഐറ്റം ഇത്രയും ഐറ്റംസ് ആണ് ഇനി നമ്മൾക്ക് നെക്സ്റ്റ് വീക്കിൽ പുതിയതായിട്ട് സ്റ്റോക്ക് വരുന്ന ഐറ്റംസ്.
ഇതാണ് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ഉണ്ട്, സിക്സ്റ്റി ഉണ്ട്. കിടുക്കാച്ചി ഐറ്റംസാണ്. ഇത് നോക്കിക്കാൻ നിങ്ങളപ്പോൾ ലൈറ്റ് കളറും ഡാർക്ക് കളറും ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒടുക്കത്തെ മൊഞ്ചാണ് കേട്ടോ. അൽഫൈനാണ്, മാറിപ്പോയത്. ക്ലോത്ത് അൽഫൈനാണ്. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ മുത്തുമണീസ്, ഇന്നത്തെ വീഡിയോയിൽ ഗിവ് അവേയിലേക്ക് കിടക്കട്ടോ. ഗിവ് അവേൻ്റെ ബൈ കമൻറ്റൊക്കെ ലാഗായിട്ട് ഞാൻ അപ്പോൾ സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അവർ നാളെ നിങ്ങൾക്ക് ബൈ കമൻറ്റ് നമ്പർ തരും കേട്ടോ. ഇന്ന് ഇന്ന് ടോട്ടൽ എത്ര മാക്സി കാണിച്ചു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.